Hi friends, welcome to Crisl. Indian Premier ലീഗിൽ ഇന്ന് ഡബിൾ ഹെഡറാണ്. അവസാനത്തെ സൺഡേ ആണ് രണ്ട് മത്സരങ്ങൾ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടാമത്തെ മത്സരത്തിൽ ഇന്ന് sunrisershyderabad കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ നേരിടുകയാണ്. രണ്ട് ടീമുകളും ഈ ടൂർണമെന്റിൽ നിന്ന് എലിമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ടൂർണമെന്റിലെ ഇനിയുള്ള ഈ ഒരു മത്സരത്തിന് വലിയ പ്രാധാന്യമൊന്നും ഉണ്ടാകില്ല. ഏതായാലും ഈ മത്സരം നടക്കാൻ പോകുന്നത് വീണ്ടും ഒരു നിഷ്പക്ഷ വേദിയിലാണ്. ഡൽഹിയിലെ അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയമാണ് ഈ ഒരു മത്സരത്തിന് ആതിഥേയത്വം വഹിക്കുന്നത്. ഡൽഹിയിലെ ഒരു പിച്ചിന്റെ കണ്ടീഷൻ അല്ലെങ്കിൽ ഒരു ഗ്രൗണ്ട് കണ്ടീഷനൊക്കെ എപ്പോഴും നമ്മൾ പറയുന്നത് പോലെ തന്നെ ഗ്രൗണ്ട് കണ്ടീഷൻ എന്ന് പറയുന്നത് ചെറിയ ഗ്രൗണ്ടാണ്. പലപ്പോഴും സൈഡ് ബൗണ്ടറി എന്ന് പറയുന്നത് 58 മീറ്ററൊക്കെയാണ് ഉണ്ടാവാറുള്ളത്. അതുപോലെ തന്നെ ബാറ്റിംഗ് പിച്ചായിട്ടാണ് അറിയപ്പെടുന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നല്ലപോലെ റൺസ് വരുന്ന ഒരു ഗ്രൗണ്ടാണ് ഡൽഹിയിലേത്. ഒരു പാർ സ്കോർ എന്നൊക്കെ പറയുന്നത് ഒരു 185, 190 ഒക്കെയാണ് ഇവിടുത്തെ ഒരു പാർ സ്കോർ എന്ന് പറയുന്നത്. ചിലപ്പോൾ 200-ന് മുകളിൽ പോകാറുണ്ട്, പലപ്പോഴും അതിന് താഴെയും സ്കോർ വരാറുണ്ട് എന്നുള്ളത് മറക്കുന്നില്ല. ഏതായാലും നല്ല ഒരു ബാറ്റിംഗ് പിച്ച് തന്നെയായിരിക്കും ഈ മത്സരത്തിലും അവിടുത്തെ ക്യൂറേറ്റർമാർ ഒരുക്കാൻ പോകുന്നതെന്നാണ് കരുതുന്നത്. സൺറൈസിനെ സംബന്ധിച്ചിടത്തോളം അവർ കഴിഞ്ഞ മത്സരത്തിൽ ഒരു നല്ല വിജയം നേടിയിട്ടാണ് വന്നിരിക്കുന്നത്. KKRനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഫുൾ ടീമുണ്ട്, എല്ലാവരും തന്നെ കളിക്കുന്നുണ്ട് ഈ മത്സരത്തിൽ. ഇനി നമ്മൾ അവരുടെ ഒരു പ്രോബബിൾ പ്ലേയിങ് 11 എങ്ങനെയാണെന്ന് പരിശോധിക്കാം. SRHനെ സംബന്ധിച്ചിടത്തോളം അഭിഷേക് ശർമ്മയും ട്രാവിസ് ഹെഡും തന്നെയായിരിക്കും ഈ മത്സരം ഓപ്പണിംഗ് സ്ലോട്ടിൽ ഉണ്ടാവുക. അഭിഷേക് ശർമ്മ ഒരു ലേറ്റർ സ്റ്റേജിലേക്ക് വന്നപ്പോൾ നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നുണ്ട്. ട്രാവിസ് ഹെഡ് അദ്ദേഹം ആദ്യ ഒരു ഘട്ടത്തിലൊക്കെ നല്ല പ്രകടനങ്ങളായിരുന്നു കാഴ്ചവെച്ചിരുന്നത്. പക്ഷേ അതിനൊത്ത പ്രകടനം അദ്ദേഹത്തിൻ്റെ പാർട്ട്ണറുടെ ഭാഗത്തു നിന്ന് വരാത്തത് കൊണ്ടാണ് ഒരു നല്ല ഒരു വലിയ ഒരു ജയങ്ങൾ അവർക്ക് നേടാൻ പറ്റാതെ പോയത്. ഇനി വൺ ഡൗൺ പൊസിഷനിലേക്ക് വരുമ്പോൾ ഇഷാൻ കിഷനാണ്. കഴിഞ്ഞ മത്സരത്തിൽ 94 റൺസ് നേടിയിരുന്നു. ആദ്യ മത്സരത്തിൽ ഒരു സെഞ്ചുറി നേടിയതിന് ശേഷം വലിയ പ്രകടനങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോഴാണ് അദ്ദേഹം ഒരു ഫോമിലേക്ക് തിരിച്ചെത്തിയത്. അതുപോലെ തന്നെ നമ്പർ 4 പൊസിഷനിൽ ഹെൻറിച്ച് ക്ലാസനാണ്. ലോകത്തിലെ ഏറ്റവും മികച്ച T20 player എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന താരമാണ്. നമ്പർ 5 പൊസിഷനിൽ നിതീഷ് കുമാർ റെഡ്ഡി തന്നെയായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. കഴിഞ്ഞ മത്സരത്തിൽ ബോൾ കൊണ്ട് നല്ലൊരു പ്രകടനം കാഴ്ചവെക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. നിർണായകമായ വിക്കറ്റുകൾ എടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു കഴിഞ്ഞ മത്സരത്തിൽ. നമ്പർ 6 പൊസിഷനിൽ അനികേത് വർമ്മ, അദ്ദേഹവും കഴിഞ്ഞ മത്സരത്തിൽ ഒരു നല്ല കോൺട്രിബ്യൂഷനാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് വന്നത്. വളരെ ഫാസ്റ്റായിട്ട് റൺസ് കണ്ടെത്താനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ളതാണ്. നമ്പർ 7 പൊസിഷനിൽ ക്യാപ്റ്റനായിട്ടുള്ള പാറ്റ് കമ്മിൻസ് ആണെങ്കിൽ നമ്പർ 8 പൊസിഷനിൽ ഹർഷൽ പട്ടേൽ തന്നെയായിരിക്കും ഈ മത്സരത്തിലും കളിക്കാൻ പോകുന്നതെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്പർ 9 പൊസിഷനിലേക്ക് വരുമ്പോൾ ജയദേവ് ഉനദ്കട്ട് ആയിരിക്കും ഈ മത്സരത്തിൽ ഉണ്ടാവുക. നമ്പർ 10 പൊസിഷനിൽ ഇഷാൻ മലിംഗ. കഴിഞ്ഞ മത്സരത്തിൽ ഇഷാൻ മലിംഗയുടെയും നിതീഷ് കുമാർ റെഡ്ഡിയുടെയും ആ 2 ഓവറുകളാണ് മത്സരം മാറ്റിമറിച്ചത്. ആ ഒരു സമയത്താണ് അവർ മത്സരത്തിലേക്ക് തിരിച്ചു വന്നത്. നമ്പർ 11 പൊസിഷനിൽ ലെഫ്റ്റ് ആം സ്പിന്നറായിട്ടുള്ള ഹർഷ് ദുബെ ആയിരിക്കും. വിദർഭയിൽ നിന്നുള്ള താരമാണ്. കഴിഞ്ഞ രഞ്ജി ട്രോഫി സീസണിലെല്ലാം ഏറ്റവും കൂടുതൽ വിക്കറ്റ് എടുത്ത ബൗളർമാരിൽ ഒരാളായിരുന്നു ഹർഷ് ദുബെ. ഈ മത്സരത്തിലും അദ്ദേഹത്തിന് തന്നെ ചാൻസ് കൊടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി ഒരു ഇമ്പാക്ട് സബായിട്ട് അവർക്ക് അഭിനവ് മനോഹറിനെ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി ബോളിങ്ങിലാണ് ആവശ്യമെങ്കിൽ അവിടെ ശീശൻ അൻസാരി ആയിരിക്കും അവർ ഉപയോഗിക്കാനായിട്ട് പോകുന്നത്. ഇതാണ് SRHന്റെ ഒരു പ്രോബബിൾ പ്ലേയിങ് 11 എന്ന് പറയുന്നത്. ഇനി നമ്മൾ KKRന്റെ ഒരു പ്രോബബിൾ പ്ലേയിങ് 11-ലേക്ക് വരുമ്പോൾ റഹ്മാനുള്ള ഗുർബാസും സുനിൽ നരേനുമായിരിക്കും ഓപ്പണിംഗ് സ്ലോട്ടിൽ ഉണ്ടാവുക. രണ്ടുപേരുടെയും ആ ഒരു ഇനീഷ്യൽ സ്റ്റേജിലുള്ള കോൺട്രിബ്യൂഷൻ അവർക്ക് എപ്പോഴും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സുനിൽ നരേൻ ഫോമിലേക്ക് വലിയ റൺസുകൾ കണ്ടെത്താനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഒരു പ്രശ്നം എന്ന് പറയുന്നത്. അജിങ്ക്യ രഹാനെ നല്ലപോലെ ബാറ്റ് ചെയ്യുന്നുണ്ട്. നല്ലൊരു ഓർത്തഡോക്സ് സ്റ്റൈലിൽ ബാറ്റ് ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്. അങ്ക്രിഷ് രഘുവംശിയും ചെറിയ പ്രകടനങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് വന്നിരുന്നു. പക്ഷേ ഒരു മാച്ച് വിന്നിംഗ് പ്രകടനങ്ങൾ വരുന്നില്ല. വെങ്കടേഷ് അയ്യരും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ പ്രൈസ് ടാഗിന് ഒത്ത പ്രകടനം കാഴ്ചവെക്കുന്നില്ല. റിങ്കു സിംഗ് ഒട്ടും തന്നെ ഫോമിലല്ല എന്ന് നമുക്കറിയാം. നല്ല പ്രകടനങ്ങളൊന്നും അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഈ സീസണിൽ വന്നിട്ടില്ല. ആന്ദ്രെ റസൽ ബോൾ കൊണ്ട് ചില നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്പർ 8 പൊസിഷനിലേക്ക് വരുമ്പോൾ രമൺദീപ് സിംഗ് ആണ്. രമൺദീപ് സിംഗിനും വലിയ പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് സാധിക്കുന്നില്ല. നമ്പർ 9 പൊസിഷനിൽ ഹർഷിത് റാണയാണ്. ഹർഷിത് റാണ ഇനീഷ്യലി തന്നെ വിക്കറ്റ് എടുക്കാൻ സാധിക്കുന്ന ഒരു ബൗളറാണെന്ന് നമുക്കറിയാം. നമ്പർ 10-ൽ വൈഭവ് അറോറയാണ്. വൈഭവ് അറോറ നല്ലപോലെ സ്വിംഗ് ചെയ്യിക്കുന്ന ബൗളറാണ്. നമ്പർ 11 പൊസിഷനിൽ വരുൺ ചക്രവർത്തി, നല്ല മികച്ച ബൗളറാണ് വരുൺ ചക്രവർത്തി എന്നറിയാം. അതുപോലെ തന്നെ ഈ ഒരു ഇമ്പാക്ട്സ് ആയിട്ട് അവർ ഉപയോഗിക്കാൻ പോകുന്ന ആൻഡ്രിച്ച് നോർക്കി ആയിരിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇതാണ് രണ്ട് ടീമുകളുടെയും ഒരു പ്രോബബിൾ 11 എന്ന് പറയുന്നത്. ഇനി നമ്മൾ രണ്ട് ടീമുകളുടെയും ഒരു ശക്തി ദൗർബല്യങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ SRHനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ മത്സരത്തിൽ അവർ നന്നായി ബാറ്റ് ചെയ്തിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് എല്ലാ ബാറ്റർമാരും അടിച്ച് കളിക്കുന്ന ബാറ്റർമാരാണ്. ആക്രമിച്ച് കളിക്കുക എന്നുള്ളതാണ് ഒരു ശൈലി. ആ ഒരു ശൈലിയിൽ ബാറ്റ് ചെയ്യുന്ന സമയത്ത് പലപ്പോഴും ഇതുപോലെയുള്ള ഒരു സീസൺ അല്ലെങ്കിൽ കുറച്ച് മത്സരങ്ങളിൽ എല്ലാവർക്കും ഒരുപോലെ കോൺട്രിബ്യൂട്ട് ചെയ്യാനായിട്ട് സാധിക്കില്ല. കഴിഞ്ഞ സീസണിൽ അവരുടെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് പല ബാറ്റർമാരും മൂന്നോ നാലോ ബാറ്റർമാർ കണ്ടിന്യൂസ് ആയിട്ട് പെർഫോം ചെയ്തുകൊണ്ടേ ഇരുന്നിരുന്നു എന്നുള്ളതാണ്. ആ ഒരു കൺസിസ്റ്റൻസി ഈ വർഷം അവരുടെ ടീമിലില്ല എന്നുള്ളതാണ് അവർ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് കഴിഞ്ഞ മത്സരത്തിൽ ഇഷാൻ കിഷൻ കളിച്ചതുപോലെ ഒരു ആങ്കർ റോളിൽ ഒരാൾ ബാറ്റ് ചെയ്യുകയും മറ്റുള്ളവർ ഒരു അഗ്രസീവായിട്ടുള്ള ക്രിക്കറ്റ് കളിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ കളിക്കുകയാണെങ്കിൽ പല മത്സരങ്ങളിലും നല്ല റൺസൊക്കെ കണ്ടെത്താനായിട്ട് അവർക്ക് സാധിക്കുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ ഇഷാൻ മലിംഗ നല്ലപോലെ ബോൾ ചെയ്തിരുന്നു കഴിഞ്ഞ മത്സരത്തിൽ. നിതീഷ് കുമാർ റെഡ്ഡിയുടെയും ആ ഇഷാൻ മലിംഗയുടെയും ആ 15 ഓവറുകൾക്ക് ശേഷമുള്ള 2 ഓവറുകളാണ് അവർ മത്സരത്തിലേക്ക് തിരിച്ചു വരുവാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്. ഇനി കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിലേക്ക് വരുമ്പോൾ കഴിഞ്ഞ വർഷത്തെ ചാമ്പ്യന്മാരാണ്. പക്ഷേ ഈ വർഷം പ്ലേ ഓഫ് കാണാതെ എലിമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. പക്ഷേ ടീമിനെ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ നല്ല സോളിഡ് ആയിട്ടുള്ള ഒരു ടീമാണ്. നല്ല ബാറ്റർമാരും നല്ല ബൗളർമാരും ഒക്കെ ഉള്ള ഒരു ടീമാണ് KKR. പിന്നെ എന്താണ് അവർക്ക് സംഭവിച്ചത് എന്ന് ചോദിക്കുകയാണെങ്കിൽ ഈ ടോട്ടലി സീസൺ കംപ്ലീറ്റ് ആയിട്ട് ആർക്കും തന്നെ മികച്ച ഫോം തുടരാനായിട്ട് സാധിച്ചില്ല എന്നുള്ളതാണ്. എസ്പെഷ്യലി ബാറ്റർമാരുടെ നിരയിലേക്ക് വരുമ്പോൾ എല്ലാവരും തന്നെ റഹ്മാനുള്ള ഗുർബാസ് നല്ലപോലെ റൺസ് കണ്ടെത്താൻ സാധിക്കുന്ന ഒരു താരമാണ്. സുനിൽ നരൈൻ അതുപോലെ തന്നെ ബാറ്റ് കൊണ്ട് നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്ന താരമാണ്. അജിങ്ക്യ രഹാനെ, അങ്ക്രിഷ് രഘുവംശി, വെങ്കടേഷ് അയ്യർ, റിങ്കു സിംഗ്, ആന്ദ്രെ റസൽ, രമൺദീപ് സിംഗ് എല്ലാവരും മിഡിൽ ഓർഡറിലൊക്കെ വളരെ ശക്തമായ മിഡിൽ ഓർഡറാണ് അവരുടേത്. നല്ല ബാറ്റർമാരാണ് എല്ലാവരും. പക്ഷെ ആരും തന്നെ ഫോമിലേക്ക് ഉയർന്നില്ല എന്നുള്ളതാണ് ഈ വർഷം അവർ നേരിട്ട ഏറ്റവും വലിയ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. അതുപോലെ ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ വൈഭവ് അറോറയും പിന്നെ ഹർഷിത് റാണയും രണ്ടുപേരും നല്ല ഫാസ്റ്റ് ബോളേഴ്സ് ആണെന്ന് നമുക്കറിയാം. അവരെ സപ്പോർട്ട് ചെയ്യാനായിട്ട് സ്പെൻസർ ജോൺസൺ ഇനീഷ്യൽ സ്റ്റേജിലുണ്ടായിരുന്നു, ആൻഡ്രീസ് നോർക്കെയുണ്ട്. അതുപോലെ തന്നെ സ്പിൻ ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ സുനിൽ നരേനും വരുൺ ചക്രവർത്തിയും ആൻഡ്രെ റസൽ അതുപോലെ തന്നെ ഒരു ഡെത്ത് ഓവേഴ്സിൽ നല്ലപോലെ ബൗൾ ചെയ്യുന്ന ഒരു ബോളറാണ്. അപ്പോൾ ഇതിലേതിലാണ് അവർക്കൊരു പ്രശ്നമുള്ളത് എന്ന് ചോദിക്കുകയാണെങ്കിൽ എല്ലാം നല്ലതാണ്, പക്ഷേ അവർക്ക് ഒരു ഫോമിലേക്ക് എത്താനായിട്ട് അവരുടെ പല താരങ്ങൾക്കും സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഈ സീസണിൽ അവർ നേരിട്ട ഏറ്റവും വലിയ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. അത് ഈ ഒരു മത്സരത്തോടു കൂടി അവസാനിക്കുകയാണ്. ഏതായാലും രണ്ട് ടീമുകളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അവസാനത്തെ മത്സരമാണ്. ഇനി നമ്മൾ നമ്മുടെ ഫാന്റസി പിക്കിലേക്ക് പോവുകയാണ്. അഭിഷേക് ശർമ്മയെ ഞാൻ ഈ ടീമിലേക്ക് ഉൾപ്പെടുത്തുകയാണ്. കാരണം അദ്ദേഹം ഇതുപോലൊരു ബാറ്റിംഗ് പിച്ചിൽ നല്ല പ്രകടനം കാഴ്ചവെക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ട്രാവിസ് ഹെഡിനെയും ഞാൻ ഉൾപ്പെടുത്തുന്നു. ഹെൻറിച്ച് ക്ലാസിനെ ഉൾപ്പെടുത്തുന്നു. അദ്ദേഹത്തിനെ തന്നെയാണ് ഞാൻ ഈ ടീമിന്റെ ഒരു ക്യാപ്റ്റനായിട്ട് വെച്ചിരിക്കുന്നത്. നിതീഷ് കുമാർ റെഡ്ഡി കഴിഞ്ഞ മത്സരത്തിൽ ബോൾ ചെയ്യാൻ ആരംഭിച്ചതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെയും ഉൾപ്പെടുത്തുകയാണ്. ബോൾ കൊണ്ടും ബാറ്റ് കൊണ്ടും നല്ല പ്രകടനങ്ങൾ അദ്ദേഹം കാഴ്ചവെക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഇവരെ എല്ലാവരെയും ഉൾപ്പെടുത്തുന്നതിന്റെ പ്രധാന റീസൺ എന്ന് പറയുന്നത് ഇതൊരു നല്ല ബാറ്റിംഗ് ട്രാക്ക് ആയിരിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ്. ഇഷാൻ മലിംഗയെ കൂടെ ഞാൻ ഈ ടീമിലേക്ക് ഉൾപ്പെടുത്തുകയാണ്. കാരണം ഇഷാൻ മലിംഗ കഴിഞ്ഞ മത്സരത്തിലൊക്കെ നല്ല ഒരു ബൗളിംഗ് പ്രകടനം കാഴ്ചവെച്ചിരുന്നു. അദ്ദേഹം ഈ മത്സരത്തിലും ഒരു വിക്കറ്റ് ടേക്കിംഗ് ബൗളറായി മാറുമെന്ന് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ KKRന്റെ നിരയിലേക്ക് വരുമ്പോൾ SRHന്റെ നിരയിൽ ഞാൻ ഒരാളെ കൂടെ ഉൾപ്പെടുത്തുകയാണ്, പാറ്റ് കമ്മിൻസിനെ. ഞാൻ വിട്ടുപോയതാണ്. പാറ്റ് കമ്മിൻസും ഇതുപോലെ തന്നെ ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഇനി നമ്മൾ KKRന്റെ നിരയിലേക്ക് വരുമ്പോൾ സുനിൽ നരേനെ ഉൾപ്പെടുത്തുന്നു. അദ്ദേഹത്തിനെ തന്നെയാണ് ഈ ടീമിന്റെ വൈസ് ക്യാപ്റ്റനായിട്ട് വെച്ചിരിക്കുന്നത്. അജിങ്ക്യ രഹാനെ ഉൾപ്പെടുത്തുകയാണ്. കാരണം നല്ലൊരു ബാറ്റിംഗ് ട്രാക്ക് ആണെങ്കിൽ റൺസ് കണ്ടെത്തുക എന്നുള്ളത് അദ്ദേഹത്തിന് വളരെ ഈസി ആയിരിക്കും. ആന്ദ്രെ റസലിനെ ഉൾപ്പെടുത്തുകയാണ്. കാരണം ഞാൻ പറഞ്ഞ പോലെ ഡെത്ത് ഓവേഴ്സിൽ വിക്കറ്റുകൾ എടുക്കാൻ പറ്റുന്ന ബൗളർ ആയതുകൊണ്ടാണ് റസലിനെ ഉൾപ്പെടുത്തുന്നത്. ഹർഷിത് റാണയെ ഉൾപ്പെടുത്തുന്നു. ഇനീഷ്യൽ സ്റ്റേജിലും ഡെത്ത് ഓവേഴ്സിലും മനോഹരമായ ബൗളിംഗ് പ്രകടനം കാഴ്ചവെക്കുന്നതുകൊണ്ടാണ് അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തുന്നത്. വരുൺ ചക്രവർത്തിയെയും ഞാൻ ഉൾപ്പെടുത്തുകയാണ്. കാരണം വരുൺ ചക്രവർത്തി ഏത് കണ്ടീഷൻസിലാണെങ്കിലും നല്ല ബൗളിംഗ് പ്രകടനം കാഴ്ചവെക്കുമെന്ന് നമുക്കറിയാം. അദ്ദേഹത്തിനെ കൂടെ ഉൾപ്പെടുത്തുകയാണ്. ഇനി ഈ മത്സരത്തിലേക്ക് വരികയാണെങ്കിൽ രണ്ട് ടീമുകളെ സംബന്ധിച്ചിടത്തോളം ഒന്നും തന്നെ നഷ്ടപ്പെടാനില്ല. പോയിന്റ് ടേബിളിൽ അവരുടെ സ്ഥാനങ്ങളൊന്നും തന്നെ വലിയ പ്രതീക്ഷ ഉണ്ടാക്കുന്ന സ്ഥാനങ്ങളല്ല. കാരണം രണ്ട് ടീമുകളും എലിമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. ഏതെങ്കിലും ഒരു ടീമിന് ഇനി പ്ലേ ഓഫിലേക്ക് വരാനുള്ള സാധ്യതയില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു രണ്ടുപേരും ഈ ഒരു മത്സരം ജയിക്കുക എന്നുള്ളത് മാത്രമായിരിക്കും മനസ്സിലുണ്ടാവുക. കാരണം പോയിന്റ് ടേബിളിൽ കുറച്ചെങ്കിലുമൊക്കെ മുകളിലേക്ക് വരാനായിട്ടുള്ള ഒരു ശ്രമമായിരിക്കും രണ്ട് ടീമുകളുടെയും ഭാഗത്ത് നിന്ന് വരിക. അതുകൊണ്ട് തന്നെ നല്ല ഒരു ബാറ്റിംഗ് വിരുന്ന് കാണാം എന്നുള്ള പ്രതീക്ഷയിലാണ് ആരാധകർ. അങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.